വാങ്ങി, റാൻസം മണിയായിട്ട് വാങ്ങി മുഹമ്മദ് തടവുകാരെയൊക്കെ വിട്ടയക്കുന്നുണ്ട്. പക്ഷെ അൽ നദറിനെ കണ്ടപ്പോൾ അവൻ വലിയ തുക മോചനദ്രവ്യമായിട്ട് നൽകാമെന്ന് പറഞ്ഞിട്ടും മുഹമ്മദ് സമ്മതിച്ചില്ല. തിരിച്ച് മദീനയിലേക്ക്, ഈ ബന്ദികളെയും കൊണ്ട് മദീനയിലേക്കുള്ള യാത്രയിൽ വഴി വെച്ച് തന്നെ മുഹമ്മദിന്റെ നിർദ്ദേശപ്രകാരം അൽ നദറിന്റെ തല മുഹമ്മദിന്റെ മരുമകൻ അലി വെട്ടിക്കളയാണ് ഉണ്ടായത്. ഇബ്നു ഇഷാക്കിന്റെ സീറ റസൂലുള്ളാണ് പേജ് 136-ലും 163-ലും 181-ലും 308-ലൊക്കെ ഈ കാര്യം പറയുന്നുണ്ട്. ഈ അൽ നദറിന്റെ അവസ്ഥ തന്നെയാണ് ഉക്ബ ബിൻ അബു മുവൈദിനും ഉണ്ടായത്. ഇദ്ദേഹവും മുഹമ്മദിനെ പരിഹസിച്ചുകൊണ്ട് ഗാനങ്ങൾ എഴുതിയിരുന്ന ആളായിരുന്നു. ബദർ യുദ്ധത്തിൽ ഇദ്ദേഹവും തടവുകാരനായി പിടിക്കപ്പെട്ടു. അൽ നദറിനെ പോലെ തന്നെ മോചനദ്രവ്യ വാഗ്ദാനം മുഹമ്മദ് തള്ളിക്കളഞ്ഞു, തല കൊയ്യാൻ ഉത്തരവിട്ടു. അപ്പോൾ ഈ ഉക്ബ വളരെ വേദനയോടെ മുഹമ്മദിനോട് ചോദിക്കുന്നുണ്ട്, ഇനി എന്റെ കുഞ്ഞുങ്ങളെ ആര് നോക്കും മുഹമ്മദേ എന്ന്. നരകം എന്ന് അള്ളാഹുവിന്റെ ദൂതൻ മറുപടി പറഞ്ഞു. അടുത്ത നിമിഷം